IPL-ലെ മാച്ച് നമ്പർ 8-ൽ ഇന്ന് csk RCB ആണ് നേരിട്ടത്. ടോസ് ലഭിച്ച CSK bowling തിരഞ്ഞെടുക്കുകയായിരുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ RCBക്ക് വേണ്ടി ഓപ്പണിംഗ് ചെയ്ത ഫിൽ സാൾട്ടും virat kohli യും ടീമിന് വേണ്ടി മികച്ച തുടക്കമാണ് നൽകിയത്. ഫിൽ സാൾട്ട് 16 പന്തിൽ 32 റൺസ് എടുത്തപ്പോൾ kohli 30 പന്തിൽ 31 റൺസുമായി പുറത്തായി. പിറകെയെത്തിയ ദേവദത്ത് പടിക്കൽ 14 പന്തിൽ 27 റൺസാണ് എടുത്തത്. അവരുടെ ക്യാപ്റ്റനായ രജത് പട്ടിദാർ 32 പന്തിൽ 51 റൺസും ലിയാം ലിവിങ്സ്റ്റൺ 10 റൺസും ജിതേഷ് ശർമ്മ 12 റൺസുമായി മടങ്ങിയപ്പോൾ ടിം ഡേവിഡ് 8 പന്തിൽ 22 റൺസ് എടുത്തു. അവസാനമായി ബാറ്റ് ചെയ്ത കൃണാൽ പാണ്ഡ്യയ്ക്കും ഭുവനേശ്വർ കുമാറിനും റൺസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. CSKയുടെ ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിൽ RCB വലിയ പണിയാണ് CSKക്ക് കൊടുത്തിരിക്കുന്നത്. അവരുടെ സ്പിന്നർമാർക്ക് വലിയ അടിയാണ് RCB നൽകിയിരിക്കുന്നത്. രവിചന്ദ്രൻ അശ്വിൻ 2 ഓവറിൽ 22 റൺസ് വഴങ്ങി ഒരു വിക്കറ്റാണ് നേടിയത്. നൂർ അഹമ്മദ് 4 ഓവറിൽ 36 റൺസിന് 3 വിക്കറ്റും രവീന്ദ്ര ജഡേജ 3 ഓവറിൽ 37 റൺസിന് വിക്കറ്റൊന്നും ലഭിക്കാതെയും മടങ്ങി. CSKയുടെ പേസർമാരായ ഖലീൽ അഹമ്മദ് 4 ഓവറിൽ 28 റൺസിന് ഒരു വിക്കറ്റും സാം കറൻ 3 ഓവറിൽ 34 റൺസിന് വിക്കറ്റൊന്നും നേടാതെയും മതീഷ പത്രാന 4 ഓവറിൽ 36 റൺസിന് 2 വിക്കറ്റും നേടി. അങ്ങനെ ഒടുവിൽ 20 ഓവറിൽ 7 വിക്കറ്റിന് 196 റൺസാണ് RCBക്ക് നേടാൻ കഴിഞ്ഞത്. ചെപ്പോക്കിനെ പോലെ ബോളേഴ്സിന് അനുകൂലമായ പിച്ചിൽ 196 എന്നത് മോശം ടോട്ടലായി കാണാൻ കഴിയില്ല. മികച്ച ടോട്ടലാണ്
രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനായി ഇറങ്ങിയ CSKയുടെ ഓപ്പണേഴ്സ് രച്ചിൻ രവീന്ദ്രയും രാഹുൽ ത്രിപാഠിയുമായിരുന്നു. എന്നാൽ MIയുമായുള്ള മത്സരത്തെ പോലെ ഒരു മികച്ച തുടക്കം നൽകാൻ രാഹുൽ ത്രിപാഠിക്ക് കഴിഞ്ഞില്ല. 5 റൺസ് മാത്രമെടുത്ത് താരം പുറത്തായി. വൺ ഡൗണായി ഇറങ്ങിയ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് ഡക്കായി പുറത്തായി. ദീപക് ഹൂഡ 4, സാം കറൻ 8, ശിവം ദുബെ 19 എന്നിവർ മടങ്ങിയതോടെ CSKയുടെ തോൽവി ഉറപ്പിച്ചു. രവിചന്ദ്രൻ അശ്വിൻ 8 പന്തിൽ 11 റൺസ് എടുത്തു. രവീന്ദ്ര ജഡേജ 19 പന്തിൽ 25 റൺസും MS dhoni 16 പന്തിൽ 30 റൺസും എടുത്തു. അവസാന ഓവറുകളിൽ വെടിക്കെട്ടുണ്ടായെങ്കിലും വിജയം.